മറ്റു വാർത്തയിലേക്ക്. വയനാട് ബത്തേരി ചീരാലിൽ വീണ്ടും പുലിയുടെ ആക്രമണം. ഇന്ന് പുലർച്ചെ വളർത്തുനായയെ പുലി കൊന്നു. കഴിഞ്ഞ 4 മാസത്തിനിടെ 20ഓളം വളർത്തുമൃഗങ്ങളെയാണ് പുലി ആക്രമിച്ചത്. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകും. ഫൈസൽ, ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ആക്രമണവും പുലിയുടേത് തന്നെയാണെന്ന് വനം വകുപ്പും സ്ഥിരീകരിച്ചു. വയനാട് ബത്തേരി ചീരാലിലാണ് വീണ്ടും പുലിയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. പുലി ഭീതി കഴിഞ്ഞ കുറെ നാളുകളായി തുടരുകയാണ്. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകും. ഫൈസൽ, എപ്പോഴായിരുന്നു പുലിയുടെ ആക്രമണം?
ദിവ്യ, ഇന്ന് പുലർച്ചെയാണ് ബത്തേരി ചീരാലിൽ വീണ്ടും പുലി ഇറങ്ങിയത്. ചൗണ്ടമൂല പാലക്കുന്നൽ അച്ചാമ്മയുടെ വളർത്തു നായയാണ് പുലി പിടിച്ചത്. കഴിഞ്ഞ 4 മാസത്തിനിടെ ഈ ഒരു ഭാഗത്ത് 20ഓളം വളർത്തു മൃഗങ്ങളെയാണ് പുലി കൊന്നത്. ആളുകൾ വളരെ ഭീതിയോടെയാണ് ഇപ്പോൾ കഴിയുന്നത്. രാവിലെ നായയുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോഴാണ് ഈ പുലിയെ കണ്ടത്. പുലി പകുതി ഭക്ഷിച്ച് ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. പുലി ഇപ്പോഴും ഈ ജനവാസ മേഖലയിൽ തുടരുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പുലിയെ കൂടുവെച്ച് പിടികൂടണമെന്നൊരു ആവശ്യവും നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. നിരന്തരം ഈ ഒരു ഭാഗത്ത്, ഈ ബത്തേരിയിലെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ആ പുലിയുടെ സാന്നിധ്യമുണ്ട്. നിരവധി വളർത്തുമൃഗങ്ങളെ കൊല്ലുന്നതോടൊപ്പം ആളുകൾക്കും ഭീഷണിയാവുന്ന തരത്തിലേക്ക് കടക്കുകയാണ്. പല തവണ CCTVയിൽ ഉൾപ്പെടെ പുലിയുടെ ദൃശ്യങ്ങൾ ഇതിനു മുമ്പും ഈ ഒരു ഭാഗങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. നിരന്തരം ഇറങ്ങുന്ന ഈ വന്യമൃഗ ശല്യത്തിനെതിരെ ശക്തമായ പ്രതിഷേധം നാട്ടുകാർ ഉയർത്തുന്നു. ഇതിനൊരു പരിഹാരം വേണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
ശരി, ഫൈസൽ നെടുമ്പാലയാണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.